ചെറിയ പെരുന്നാൾ ഇങ്ങ് അടുത്തെത്തിയതോടെ വിമാനത്താവളങ്ങളിലും തിരക്കേറി തുടങ്ങി. യാത്രക്കാരുടെ തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആവശ്യമായ എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ് ഷാർജ വിമാനത്താവളം. അഞ്ചു ലക്ഷത്തിലേറെ യാത്രക്കാരാണ് മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ ആറ് വരെയുള്ള ദിവസങ്ങളിൽ വിമാനത്താവളത്തിലെത്തുക. ആകെ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് വിമാന സർവീസുകളാണ് ഈ ദിവസങ്ങളിൽ മാത്രം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. യാത്രക്കാരുടെ സൗകര്യത്തിനായി കൂടുതൽ ജീവനക്കാരെയും നിയമിച്ചിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർ, കുട്ടികൾ, ഭിന്നശേഷിക്കാരായ യാത്രക്കാർ എന്നിവരെ സഹായിക്കുന്നതിനും മറ്റ് ഉപഭോക്തൃ സേവനങ്ങൾക്കുമായാണ് കൂടുതൽ ജീവനക്കാരെ നിയമിച്ചത്. തിരക്കേറുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ സ്മാർട്ട് ചെക്ക് ഇൻ രീതികൾ ഉപയോഗപ്പെടുത്തണമെന്നും അധികൃതർ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം യാത്രക്ക് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും വിമാനത്താവളത്തിൽ എത്തിച്ചേരണം. കഴിഞ്ഞ വർഷം ഷാർജ വിമാനത്താവളം വഴി കടന്നുപോയത് ഒന്നേ പോയിന്റ് ഏഴ് കോടി യാത്രക്കാരാണ്. മുൻ വർഷത്തേക്കാൾ പതിനൊന്നേ പോയിന്റ് നാല് ശതമാനം വളർച്ചയാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്.